Hi hello dears, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ ഒരു ഉണ്ണിയപ്പം റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഉണ്ണിയപ്പത്തിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ വേണ്ടത് പച്ചരിയാണ്. പച്ചരി ഞാനിവിടെ 1.5 ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. 1.5 ഗ്ലാസ് പച്ചരി നല്ല രീതിയിൽ കഴുകി അതിൻ്റെ വെള്ളം വാർന്ന് അതെടുക്കണം. പിന്നെ വേണ്ടത് ചെറുപഴമാണ്. ഞാൻ 1.5 ഗ്ലാസ് അരിക്ക് 4 ചെറുപഴമാണ് എടുത്തേക്കുന്നത്. ചെറുപഴം, റോബസ്റ്റ ഇതൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. നേന്ത്രപ്പഴം സാധാരണ ഉണ്ണിയപ്പത്തിന് ഉപയോഗിക്കാറില്ല. പിന്നെ വേണ്ടത് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് എണ്ണയിലോ നെയ്യിലോ അല്ലെങ്കിൽ എണ്ണയിലോ നെയ്യിലോ അത് നല്ല രീതിയിൽ വറുത്ത് കോരി വെക്കണം. അത് ചെറിയ രീതിയിൽ അരിഞ്ഞതായിരിക്കണം. പിന്നെ വേണ്ടത് നമുക്ക് ചെറിയ ജീരകമാണ്. അത് കുറച്ച് ഏകദേശം നമ്മുടെ അരിയുടെ അനുസരിച്ച് വേണം. പിന്നെ കുറച്ച് ഏലക്ക വേണം. നമ്മൾ ലേശം ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് മൈദ ചേർക്കും. പിന്നെ വേണ്ടത് ബെല്ലമാണ്. ബെല്ലം നമ്മൾ നല്ല രീതിയിൽ ഉരുക്കിയെടുക്കണം. അപ്പം ഞാനിവിടെ ഒരു 4 കട്ട ബെല്ലമാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് എത്രത്തോളം മധുരം വേണോ അതനുസരിച്ച് നമ്മുടെ ബെല്ലത്തിൻ്റെ അളവ് നോക്കണം. അപ്പം 4 കട്ട ഞാൻ ഉരുക്കി നമ്മളത് അരിച്ചെടുത്ത് വെക്കണം. കാരണം അതിൽ കല്ലൊക്കെ ഉണ്ടാവും. അപ്പം നല്ല രീതിയിൽ അരിച്ചെടുക്കണം. പിന്നെ നമ്മൾ അരീൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അരി നല്ല രീതിയിൽ കഴുകി അതൊരു ഓട്ടപ്പാത്രത്തിലിട്ട് വാർന്ന് വെള്ളം കൂട്ടി, നമ്മൾ വെള്ളം കൂട്ടിയല്ല സാധാരണ അരയ്ക്കുക. നമ്മൾ ഈ പാനി മീൻസ് ബെല്ലം മെൽറ്റ് ചെയ്ത് വെച്ച ബെല്ലം ഉണ്ടാവില്ലേ, ആ വെള്ളം കൂട്ടിയിട്ടാണ് നമ്മൾ സാധാരണ ഉണ്ണിയപ്പത്തിന് അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ വെള്ളം പരമാവധി അരീൻ്റെ ഒഴിവാക്കാൻ നോക്കണം. പിന്നെ ഞാനിവിടെ നെയ്യിലാണ് തേങ്ങ വറുത്ത് കോരുന്നത്. എന്ന് വെച്ചാൽ ഇതിൽ തന്നെ വേണമെന്നില്ല, പക്ഷെ നെയ്യിലാണെങ്കിലൊരു ആ ഒരു ഫ്ലേവർ നമ്മൾ ഉണ്ണിയപ്പം കടിക്കുമ്പോൾ ആ ഒരു ഫ്ലേവർ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അങ്ങനെ വേണ്ടവർ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ എണ്ണയിലോ വെളിച്ചെണ്ണയിലോ എന്തിൽ വേണമെങ്കിലും നമുക്ക് തേങ്ങ വറുത്ത് കോരി വെക്കാം. പിന്നെ തേങ്ങ ചെറിയ രീതിയിൽ നൈസായിട്ട് അരിയാൻ നോക്കണം. വീതിനേക്കാട്ടും കുറച്ചിങ്ങനെ കനം കുറച്ചരിഞ്ഞാൽ അതായിരിക്കും കുറച്ചുകൂടെ നന്നായിട്ടുണ്ടാവുക. പിന്നെ ഞാനിനി തേങ്ങയും നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ അരച്ചെടുക്കാൻ പോവാണ്. ആദ്യത്തെ സ്റ്റെപ്പിൽ ഞാൻ അരിയും മറ്റേ ബെല്ലം ഉരുക്കിയതും കൂടെ അരച്ചു. ഇനി നമ്മൾ അടുത്ത് ചേർക്കുന്നത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഏലക്കയും കുഞ്ഞുജീരകവും ചേർക്കണം. അതും കൂടെ ചേർത്ത് നല്ല രീതിയിൽ അരയ്ക്കണം. കുഞ്ഞുജീരകം കടിക്കുകയും ചെയ്ത് നല്ല രീതിയിൽ ഫൈനായിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അരി കുറേശ്ശെ കുറേശ്ശെ അരച്ചെടുക്കുന്നതായിരിക്കും നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടാൻ. ഇനി ഞാൻ അടുത്ത സ്റ്റെപ്പ് അരി എടുത്തതിലേക്ക് കുറച്ച് മൈദയും കൂടെ ചേർത്തു. അതും കൂടെ ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. നമ്മൾ മൈദ ചേർക്കുന്നപ്പം തന്നെ ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, കുറച്ച് ചോറും കൂടെ ചേർക്കണം. ഒരു മയത്തിന് നല്ലൊരു മയം കിട്ടാൻ, ഉണ്ണിയപ്പം നല്ല മയത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചോറ് ഒരു സ്പൂൺ ചോറ് ചേർക്കുന്നത് നല്ലതായിരിക്കും.
ഇനി നേരത്തെ പറഞ്ഞ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ അരച്ച് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചെറുപഴം കൂടെ ചേർത്തിട്ട് ഫൈനലായിട്ട് ചെറുപഴം ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്.
ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് നമ്മുടെ മാവ് തയ്യാറാവേണ്ടത്.
പിന്നെ നല്ല രീതിയിൽ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കണം.
അപ്പോൾ ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്ന് വെച്ചാൽ ഇത്
പുളിച്ചതിന് ശേഷമാണ് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഉണ്ണിയപ്പം നല്ല രീതിയിൽ പൊന്തി വരത്തില്ല. അപ്പോൾ ഫൈനലായിട്ട് ഇതിലേക്ക് കൊത്തിയരിഞ്ഞ് വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ഈസ്റ്റും കൂടെ നമ്മൾ ആഡ് ചെയ്യണം. അത്രയും ചെയ്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് വേണം നമ്മളിത് പുളിക്കാൻ വേണ്ടിയിട്ട് വെക്കാൻ. ഏകദേശം ഒരു 1 to 3 hour ഒക്കെ വെച്ച് നല്ല രീതിയിൽ പുളിച്ച് കിട്ടും. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 3 മണിക്കൂറൊക്കെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിലേക്ക് ഈസ്റ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഈസ്റ്റ് ഒരു കുറച്ച് ചേർത്താൽ മതിയാകും. ഓവർ ചേർത്താൽ നല്ല രീതിയിൽ പുളിച്ച് പൊന്തി നമുക്ക് ആ ഒരു യഥാർത്ഥ ഷേപ്പ് കിട്ടത്തില്ല. ഞാൻ ഉണ്ടാക്കുമ്പോൾ എനിക്ക് എപ്പോഴും പറ്റുന്ന അബദ്ധമാണ്, മീൻസ് എണ്ണയിൽ നിന്ന് നല്ല രീതിയിൽ ഇങ്ങനെ പൊന്തി പോരും. അപ്പം ഒരു കുറച്ച് ചേർത്താൽ മതിയാവും. അപ്പം നമുക്കിനി ഇത് നമുക്ക് വെയിറ്റ് ചെയ്യാം, പുളിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മാവിവിടെ നല്ല രീതിയിൽ പുളിച്ച് പൊന്തിയിട്ടുണ്ട്. നമുക്കിത് ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടി ചൂടാക്കാൻ വെക്കുക എന്നുള്ളത്. നമ്മൾ എന്ത് എണ്ണപ്പലഹാരമാണോ ഉണ്ടാക്കുന്നത് അത് ആദ്യം എണ്ണ ഒഴിച്ച് എണ്ണ നല്ല രീതിയിൽ തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങാവുള്ളൂ. അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ മൊരിഞ്ഞു ഫസ്റ്റ് ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ പൊന്തിയൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാനിവിടെ ഉണ്ണിയപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം എണ്ണ ഏകദേശം നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. നമുക്കിതിനെ ഉണ്ടാക്കാം. അപ്പോൾ കുറേശ്ശെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, കാരണം ഞങ്ങൾ ചെറിയ ഉണ്ണിയപ്പച്ചട്ടിയാണ്. അപ്പം മാവിങ്ങനെ പൊന്തി ഇങ്ങ് പോരും. അപ്പോൾ ഇതിപ്പോൾ നല്ല രീതിയിൽ പുളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഷേപ്പിൽ നിന്നൊക്കെ ഇങ്ങ് വിട്ട് പോരും, മാവ് ഇങ്ങനെ പൊന്തി പോരും. അപ്പോൾ കുറച്ച് ഈസ്റ്റൊക്കെ ഇടുവാണെങ്കിൽ ഇങ്ങനെ പോരത്തില്ല. മീൻസ് അത് പാകം ആ എണ്ണയിൽ കിടന്ന് അത് മൊരിഞ്ഞ് വരികയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കണം. ഇതിപ്പോൾ എണ്ണയിൽ അത് ഏകദേശം ആകുമ്പോൾ തന്നെ അത് തന്നെ തന്നെ തിരിഞ്ഞ് വരും കേട്ടോ. എണ്ണയിൽ കിടന്നിട്ട് ആ ഉണ്ണിയപ്പം ഷേപ്പായി തിരിഞ്ഞ് തന്നെ വരും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളത് മറിച്ചിട്ട് കൊടുത്താൽ മതിയാവും. മറിച്ചിട്ട് കൊടുത്ത് ഏകദേശം അതിൻ്റെ കളറ് മാറുമ്പോൾ ഒരു റെഡിഷ് കളറാകുമ്പോഴത്തേക്കും ഒത്തിരി റെഡാവാൻ നിൽക്കണ്ട, അന്നേരം നമുക്ക് കരിഞ്ഞു പോകും സംഭവം. അപ്പം എന്നിട്ട് അത് കോരിങ്ങെടുക്കുക. പിന്നെ എണ്ണ ലോ ഫ്ലെയിമിൽ ഇടരുത് കേട്ടോ. നമ്മളിപ്പോൾ കോരിയെടുക്കുമ്പോൾ അത് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ വേണം. അല്ലെങ്കിൽ എണ്ണ കൂടുതൽ, നമ്മൾ എന്ത് എണ്ണ പലഹാരം ഉണ്ടാക്കണേ അതിൽ എണ്ണ കൂടുതൽ പിടിക്കും. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം തന്നെ നമ്മൾ കോരിയെടുക്കാൻ വേണ്ടിയിട്ട്. കരിയാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ ക്രിസ്പി ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. മീൻസ് ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കുന്നതിനേക്കാട്ടും പിറ്റേ ദിവസം ആകുമ്പോഴായിരിക്കും എണ്ണ പലഹാരത്തിനൊക്കെ കൂടുതൽ ടേസ്റ്റിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് ബിഗിനേഴ്സ് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പലഹാരമാണ് ഉണ്ണിയപ്പം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അടുത്തൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.